എന്താണ് ഇതൊക്കെ വരുന്നത്, ലാൻഡ്രറ്റ് വരുന്നുണ്ട്. ആരൊന്നും തെറ്റിദ്ധരിക്കണ്ടട്ടാ. ഇന്നെന്താന്നറിയോ, നമ്മളെ ഗാക് ഫ്രൂട്ട് എന്താണ് പരാഗണം ചെയ്ത് കൊടുക്കണം. അപ്പൊ അതിനുള്ള പരിപാടിയാട്ടോ. ആൺപൂവ് എടുക്കട്ടാ. പൂവ് കാണിച്ചു. ഇതാണ് ഇതിന്റെ പൂവ് തന്നെ ഒരു വ്യത്യാസമുള്ള കേട്ടാ. നല്ല രസമാണ് കാണാൻ. കണ്ടാ, ഇങ്ങനെ ഒരു മുട്ട് പോലെ ആയിക്കണ്ട് നമുക്കിത് ഇങ്ങനെ ഇതളിങ്ങനെ മാറ്റി കൊടുക്കും. ഇതാണ് ട്ടാ ഇത് ഇവിടെ ഇങ്ങനെ ഉണ്ടായിക്കണട്ടാ. അത് കാണുന്നുണ്ടോന്നൊക്കെ അറിയില്ല, ഹൈറ്റ് കൂടുതലായോണ്ട്. ഇതാ കായ്. ഇപ്പൊ ഇനി ഇതിന്റെ ഇതൾ ഇതുപോലെ മാറ്റി കൊടുക്കാം നമുക്ക് പൂവിന്റെ. രാവിലെ തന്നെ ചെയ്യണം കേട്ടാ, പിന്നെ ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ ഇത് പൂവ് വാടിപ്പോവും. ഇതാ ഇങ്ങനെ അങ്ങനെ ആക്കി കൊടുക്കണം. പക്ഷെ കാണുന്നില്ലല്ലോ. കാണുന്നുണ്ടോ അവർക്ക്? ഇതട്ടാ, ഇതിപ്പോ നമ്മളാക്കി കൊടുത്തതാണ് ട്ടാ. ഇത് മിനിയാന്ന് ചെയ്തതാണ് ഇതൊക്കെ. അപ്പൊ കണ്ടോ ഫ്രൂട്ട്സ് ആയി വരുന്നേ കണ്ടോ. ആദ്യം ഇതേപോലെ കുറേ ഇട്ട് പോയി, പക്ഷെ എനിക്ക് അറിയില്ലായിരുന്നു. കണ്ടാ വലുതായി വരുന്നേ കണ്ടാ. അങ്ങനെ മൂന്നെണ്ണം ചെയ്തതാണ്. ആദ്യം ചെയ്ത ആളാണ് ട്ടോ അത്. അപ്പോ മഞ്ഞ കളറായിട്ടുള്ളൂ, ഇനി വേറൊരു കളറ് ആവാണ്ട് റെഡ് കളറാവും. അപ്പൊ കട്ട ആയി വരുന്നുള്ളൂ. കട്ട് ചെയ്യുമ്പോ കാണിച്ചു തരണ്ട് കേട്ടോ എങ്ങനെയുണ്ട് നോക്കട്ടെ. ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ്. അപ്പൊ നമുക്ക് എങ്ങനെയുണ്ട് ടേസ്റ്റ് ഒക്കെ എന്താ പാടെന്നൊക്കെ നോക്കാലോ. ഇതാ ഇത് പെൺചെടിയും ഇതാ രണ്ട് തയ്യട്ടങ്ങൾ വെച്ചിരിക്കണത്. ഇത് ആണാണ്, പക്ഷെ ആണിന്റെ ഫ്ലവറും വ്യത്യാസമുണ്ട്. ഫ്ലവർ ഇങ്ങനെ ഇവിടെ കെട്ടുപോയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.